സെക്യൂരിറ്റി ഓഫീസർ ആവാനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത് 6 മാസത്തെ സെക്യൂരിറ്റി ഓഫീസറുടെ മുന്നിലിട്ട് ഒരു സെക്യൂരിറ്റി ഉപദ്രവിക്കുകയും ആരോഗ്യമന്ത്രി പുള്ളിയെ പുറത്താക്കും, പുള്ളിയെ സസ്പെൻഡ് ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ശരിക്കും പുള്ളിക്കെതിരെ ഒരു നടപടിയും എടുത്തിട്ടില്ല, മരണപ്പെടുകയുണ്ടായി. അത് മുങ്ങിമരണമായിട്ടാണ് പറയുന്നത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പുള്ളിയുടെ അടികൊണ്ട പാടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്ന DRLും NGO യൂണിയനും ആരോഗ്യമന്ത്രിയാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ നടപടികളൊന്നും സ്വീകരിക്കാത്തത്. ഇയാളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഈ ഗവൺമെൻറ്റാണ്.
നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സെക്യൂരിറ്റി ഓഫീസറായ നാസറുദ്ദീനെ അനധികൃതമായ രീതിയിലാണ് നിയമിച്ചിരിക്കുന്നത് എന്ന ആരോപണവുമായി ഒരു യുവാവ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ കേസ് കോടതിയിൽ എത്തുകയും കോടതി വ്യക്തമായി പറയുകയും ഇദ്ദേഹത്തെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇദ്ദേഹം ഇപ്പോഴും ഈ സർവീസിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്ത അനീപ് എന്ന യുവാവ് ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്.
സെക്യൂരിറ്റി ഓഫീസർ ആവാനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത് 6 മാസത്തെ മിലിറ്ററി ട്രെയിനിങ്ങോ പോലീസ് ട്രെയിനിങ്ങോ ആണ്. പുള്ളിക്ക് 6 മാസത്തെ ട്രെയിനിങ് പുള്ളിക്കില്ല. അപ്പം പുള്ളി സർവീസിൽ കയറിയതിന് ശേഷം 2010 പുള്ളിക്കെതിരെ 2010 പുള്ളിയുടെ സഹപ്രവർത്തകർ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതിന്മേൽ PSCയുടെ വിജിലൻസിനെ വെച്ച് അന്വേഷിപ്പിച്ചതിന് ശേഷം പുള്ളിക്ക് യോഗ്യതയില്ല, പുള്ളിയെ പുറത്താക്കണമെന്ന് PSC vigilance report കൊടുക്കുകയും ചെയ്തു. ആ റിപ്പോർട്ട് കൊടുത്തത് അന്നത്തെ പുള്ളിയുടെ സ്വാധീനം ഉപയോഗിച്ചത് താഴ്ത്തി വെക്കുകയും ഈ പുള്ളിക്കെതിരെ പരാതി കൊടുത്തവർക്കൊക്കെ പുള്ളി രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉപയോഗിച്ച് പ്രൊമോഷൻ വാങ്ങി നൽകുകയൊക്കെ ചെയ്തു. അതിനുശേഷം പുള്ളിക്കെതിരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അതിനുശേഷം പുള്ളി നിരന്തരം ഹോസ്പിറ്റലിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഈ മെഡിക്കൽ കോളേജിലുള്ള പുള്ളിയുടെ താഴെ തസ്തികയിൽ ജോലി ചെയ്യുന്നവരെ ബലിയാടാക്കിക്കൊണ്ടാണ് പുള്ളി പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ആളുകൾക്ക് മുമ്പ് ഒരു പയ്യൻ മരണപ്പെട്ടായിരുന്നു. അല്ല, പയ്യനെ അവിടെ ആക്രമിച്ചായിരുന്നു. സെക്യൂരിറ്റി ഓഫീസറുടെ മുന്നിലിട്ട് ഒരു സെക്യൂരിറ്റി ഉപദ്രവിക്കുകയും എല്ലാം ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ കേസിനകത്ത് പുള്ളിക്കെതിരെ ആരോഗ്യമന്ത്രി പുള്ളിയെ പുറത്താക്കും, പുള്ളിയെ സസ്പെൻഡ് ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ശരിക്കും പുള്ളിക്കെതിരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. ഈ പുള്ളിയുടെ ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ഒരു സെക്യൂരിറ്റിയുടെ ക്കെതിരെ മാത്രമാണ് നടപടിയെടുത്തത്. അതുകൂടാതെ തന്നെ ഈ പയ്യൻ ഈ സംഭവം നടന്നതിന് ശേഷം ആ പയ്യൻ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. പരാതിയുമായിട്ട് മുന്നോട്ട് പോയായിരുന്നെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ജോലി പോലും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ആ പരാതി കൊടുത്ത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ പയ്യൻ മരണപ്പെടുകയുണ്ടായി. അത് മുങ്ങിമരണമായിട്ടാണ് പറയുന്നത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പുള്ളിയുടെ ലങ്സിനകത്ത് വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല, ശരീരത്തിൽ പലയിടത്തും അടികൊണ്ട പാടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കേസ് കൻ്റോൺമെൻറ്റ് സ്റ്റേഷനിൽ ആ മരിച്ചുപോയ പയ്യൻ്റെ അച്ഛൻ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലിഫ്റ്റിലൊരാൾ കുടുങ്ങിയ സംഭവം, ആ കുടുങ്ങിയ സംഭവത്തിലും പുള്ളി ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാവാതെ പുള്ളിയുടെ കീഴ് ജീവനക്കാരെ പുള്ളി ഇതിനകത്ത് ബലിയാടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റിയിലൊരു ഡോക്ടറെ മർദ്ദിച്ച കേസ്, അതിനകത്തും ഇതുപോലെ തന്നെ പുള്ളിയുടെ നിരുത്തരവാദമായ പെരുമാറ്റം മറച്ചു വെക്കുവാൻ വേണ്ടി പുള്ളി കീഴ് ജീവനക്കാരെ ബലിയാടാക്കിയിരിക്കുകയാണ്. ആക്ച്വലി PSCയുടെ കയ്യിൽ നിലവിൽ പുള്ളിക്കെതിരെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ പുള്ളി ഇപ്പോൾ നിലനിർത്തുന്നത് ഇവിടുത്തെ NGO യൂണിയനും ആരോഗ്യമന്ത്രിയും DRLും കൂടെയാണ്. ഇപ്പം കോടതി ഉത്തരവ് വന്നിട്ടുണ്ട്, ഇദ്ദേഹത്തെ 15 ദിവസത്തിനുള്ളിൽ നടപടി എടുക്കണമെന്ന്. പക്ഷേ 15 ദിവസത്തിനുള്ളിൽ നടപടി എടുക്കാത്തതിൻ്റെ പേരിൽ നമ്മൾ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ മാസം 15-ാം തീയതിയാണ് അത് പരിഗണിക്കുന്നത്. അപ്പോൾ അത് പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട് പുള്ളി വീണ്ടും ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ സ്വാധീനവും പുള്ളിക്ക് യൂണിയനിലുള്ള സ്വാധീനവും എല്ലാം ചെലുത്തി അത് എങ്ങനെയും നീട്ടിവെപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ എപ്പോഴാണ് ഈ പരാതി എപ്പോഴാണ് കൊടുക്കുന്നത്?
ഈ വർഷം 2024 ഒന്നാം മാസത്തിലാണ് ഹൈക്കോടതി ഇതിൻ്റെ പരാതിയായിട്ട് സമീപിക്കുന്നത്. സമീപിച്ച് ഹൈക്കോടതി PSC എടുത്ത് വിശദീകരണം തേടുകയും വിശദീകരണം തേടി പഴയ വിജിലൻസ് അന്വേഷണം കോടതി പരിശോധിക്കുകയും ചെയ്തു. പരിശോധിച്ച് നടപടിയെടുക്കാനാണ് ഇയാൾക്കെതിരെ ഉത്തരവായത്. പക്ഷേ PSC നടപടി എടുക്കാതെ വെച്ചതിൻ്റെ പേരിലാണ് നമുക്ക് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഫയൽ ചെയ്യേണ്ടി വന്നത്. കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഫയൽ ചെയ്തപ്പോഴാണ് ഇപ്പോൾ 15 ദിവസത്തിനുള്ളിൽ ഇതിനെതിരെ ഫസ്റ്റ് ഹിയറിംഗ് നടത്തണമെന്ന് പറഞ്ഞ് കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്.
ഇയാൾക്കെതിരെ എന്തുകൊണ്ടാണ് ഈ നടപടി സ്വീകരിക്കാത്തതെന്നാണ് മനസ്സിലാക്കുന്നത്?
ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സ്വാധീനം, ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്ന DRLും NGO യൂണിയനും ആരോഗ്യമന്ത്രിയാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ നടപടികളൊന്നും സ്വീകരിക്കാത്തത്.
നിങ്ങൾ പരാതി കൊടുത്തതിന് ശേഷം എന്തെങ്കിലും ഭീഷണി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ഇല്ല, ഇത് നമ്മുടെ ഭീഷണികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. രോഗിയെ മർദ്ദിച്ച വിഷയത്തിനകത്ത് ആരോഗ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു ഇയാൾക്കെതിരെ നടപടിയെടുക്കുമെന്ന്, ഇയാളെ സസ്പെൻഡ് ചെയ്യുമെന്ന്. പക്ഷേ ഇയാൾക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ ആരോഗ്യമന്ത്രി തയ്യാറായിട്ടില്ല. ഇയാളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഈ ഗവൺമെൻറ്റാണ്, ഈ സർക്കാരാണ് ഇയാൾക്കുള്ള എല്ലാ പിന്തുണയും നൽകി ഇയാൾക്ക് സ്വൈരവിഹാരം നടത്താനുള്ള ഒരു സാഹചര്യം ഈ മെഡിക്കൽ കോളേജിൽ ഒരുക്കിയിരിക്കുന്നത്.